Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇന്നിപ്പം ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു കപ്പലണ്ടി ചട്നിയായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ കപ്പലണ്ടി തേങ്ങയും മാത്രമൊക്കെ ഇട്ടിട്ടാണ് chutney വെക്കാറുള്ളത്. ഇത് പക്ഷേ ഒരു എക്സ്ട്രാ ഒരു item കൂടെ ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചട്നിയാണ്. അതുകൊണ്ട് എല്ലാവരും ഫുൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഇതേ kappalandi chutney ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 250 ml കപ്പിൽ ഒരു 1/4 കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. കപ്പലണ്ടി ഞാൻ വറുത്തതാണ്. വറുത്തിട്ട് ആ തൊലി കളഞ്ഞിട്ട് വെച്ചേക്കുന്നതാണ്. അത് 2 ദിവസം ആയതാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നതിന് മുന്നേ ഒന്നും കൂടെ നമുക്കത് വറുക്കണം. പിന്നെ ഒരു 4 സ്പൂൺ അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒരുപാട് കൂടുതൽ എടുക്കാൻ പാടില്ല, കാരണം ഈ ചട്നിക്ക് എപ്പോഴും ഈ കപ്പലണ്ടിയുടെ ടേസ്റ്റ് വേണം മുന്നിൽ നിൽക്കാനായിട്ട്. ഇനി ബാക്കി Ingredients എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിത് പ്രിപ്പറേഷൻ ചെയ്യുന്നതിനിടയ്ക്ക് വെച്ച് കാണാം. അതേ നമ്മൾ ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ പാനിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കപ്പലണ്ടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചിലർ ഈ തോടോട് കൂടി തന്നെ നമ്മൾ അരച്ചെടുക്കുന്നതുണ്ട്, അതായത് ചൂടാക്കിയിട്ട് തോടോട് കൂടി തന്നെ അരയ്ക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഓൾറെഡി നേരത്തെ തോട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇത് നമുക്ക് ചെറിയ രീതിയിൽ ഒന്ന് നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ വേറൊരു Ingredients ചേർക്കുന്നുണ്ട്. അതെന്തുവാന്നുള്ളത് ഇത് നമ്മൾ നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അത് ഈ കൂട്ടത്തിൽ ഇടുമ്പം പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഒരു chammanthi ക്ക് കേട്ടോ. അതേ നല്ല രീതിയിൽ നമുക്കിതൊന്ന് ചൂടാക്കി എടുത്തിട്ട് വരാം. ഇത് നമ്മുടെ ഈ കപ്പലണ്ടിയൊക്കെ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതൊന്ന് മാറ്റിയിട്ട് വരാം. ഇനി ഇതേ ഫ്രൈ പാനിൽ തന്നെ 1 സ്പൂൺ പൊട്ടുകടല ഉണ്ടല്ലോ, അതാണ് ഞാനിപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പൊട്ടുകടല ചേർക്കുമ്പം ഒരു പ്രത്യേകം ടേസ്റ്റാണ് നമ്മുടെ ഈ ചട്നിക്ക്. അപ്പോൾ പൊട്ടുകടല നമുക്ക് അതേപോലെ ചെറിയൊരു കളർ ചേഞ്ച് വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് അതും ഒന്ന് ചൂടാക്കി അനത്തിയെടുക്കാം. ഇതേപ്പം നമ്മുടെ പൊട്ടുകടലയും ചൂടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് വരാം. ഇനിയിപ്പം നമ്മുടെ ഈ ഒരു ഫ്രൈ പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് കേട്ടോ കുറച്ച് അത്യാവശ്യം നല്ലൊരു ടേസ്റ്റ്. അതേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ലേശം ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയാണ് ഇട്ടിട്ടുള്ളത്. അതും കൂടെ നമുക്ക് ചെറിയ രീതിയിൽ ഇതിനകത്തിട്ട് നമുക്കൊന്ന് അനത്തിയെടുക്കാം. ഇതേപോലെ അങ്ങ് ഇട്ടാൽ മതി, നമ്മൾ കട്ട് ചെയ്ത് ഇടേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ അരയ്ക്കുവാണല്ലോ മിക്സിക്കകത്ത്. ഇനിയിപ്പം അതും ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഈ ഒരു ഇങ്ങനെ ചെയ്യുന്ന സമയം നമ്മുടെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ആ ഒരു ടേസ്റ്റ് അതിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അതായത് ഇതുപോലെ ഒരു 4 മുളക് ഞാൻ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഈ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇത്രയും അളവിൽ, അത് കുഞ്ഞൊരു അളവിൽ പുളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി നമുക്ക് ചമ്മന്തിക്ക് വേണമല്ലോ, അതും കൂടെ ഇട്ട് നമുക്കൊന്ന് അനത്തിയെടുക്കാം. അത് ഇതെല്ലാം കൂടെ നമ്മളിപ്പം എണ്ണയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി വേണം നമുക്കിത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇത് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനിയിപ്പം വറുത്തെടുത്ത് വെച്ചിട്ടുള്ള കപ്പലണ്ടിയും നിലക്കടലയും കൂടെ ആദ്യം ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഇതെല്ലാം അത്യാവശ്യം തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, ചൂടോട് കൂടിയിട്ടല്ല. അപ്പം നമുക്കിത് ഫുള്ളും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുണ്ടല്ലോ, തേങ്ങ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചുമന്നുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ 2 ചുമന്നുള്ളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ ചുമന്നുള്ളി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇത്രയും അളവിൽ ചെറിയൊരു കഷ്ണം സവാളയാണ് എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് സവാള ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ചുമന്നുള്ളി ഇല്ലെങ്കിൽ സവാള ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ വേവിച്ചെടുത്ത സാധനങ്ങളുണ്ടല്ലോ, ഇനിയിപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഈ ഇത്രയും ഐറ്റംസും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മുളകൊക്കെ വറുത്ത് വെച്ചല്ലോ, മുളകും കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ ആയിട്ട് ആ ഒരു കൂട്ടാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് വേണം നമുക്ക് നന്നായിട്ടിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതേ ഞാനിത് ഫുള്ളും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും ചെയ്യുന്ന സമയത്ത് കപ്പലണ്ടി വേണം കൂടി നിൽക്കാനായിട്ട്. തേങ്ങയെക്കാട്ടിൽ തേങ്ങ അതിനനുസരിച്ച് കുറഞ്ഞ് മാത്രമേ നിൽക്കാവൂ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് അടച്ചതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മൾ ചെറിയ രീതിയിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഇത് പോരാ, ഇപ്പോൾ എല്ലാം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതേപോലെ അടിച്ചിട്ട് വരാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് മൊത്തം അരഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് ആദ്യം നന്നായിട്ട് അരഞ്ഞതിന് ശേഷം മാത്രം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിനിയിപ്പോൾ നമ്മുടെ chammanthi ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി തന്നെ കടുവൊക്കെ പൊട്ടിച്ച് വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ലാസ്റ്റ് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതേപോലെ ഞാനിപ്പോൾ ഒരുപാട് ലൂസാക്കുന്നില്ല. നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ആഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഓൾറെഡി മിക്സിയുടെ ജാറിലും chammanthi ഒഴിച്ചിട്ട് എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഓൾറെഡി ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അനത്തിയെടുക്കാം. ഇത് നമ്മുടെ chammanthi ഇവിടെ അനന്നിട്ടുണ്ട്. അത് നമുക്ക് ഇനി ഇതിങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം കടുവൊക്കെ വറുത്തിട്ട് അപ്പോൾ അതേ ഞാൻ കടുവൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കുറച്ച് എണ്ണയും കടുകും അതിലേക്ക് കുറച്ച് മുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടാണ് ഇട്ടിട്ടുള്ളത്. അപ്പം നമുക്കിതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. അപ്പം നീ ഫുള്ള് ഞാനിപ്പോൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു kappalandi chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ചട്നിയാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ നമ്മൾ കപ്പലണ്ടിയും തേങ്ങയും മാത്രം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നിലക്കടല ഇട്ടിട്ട് ചെയ്ത് നോക്കുക, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ ചെയ്തിട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഓൾറെഡി ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാവേ. Thank you for watching.